നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കുവാൻ തൃശൂരിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തത് ഒരു കോടി പത്ത് ലക്ഷം പൊതിച്ചോർ. A A Rahim. Thrissur ജില്ലയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഏഴ് വർഷത്തിനിടെ വിതരണം ചെയ്തത് ഒരു കോടി പത്ത് ലക്ഷം പൊതിച്ചോറുകൾ. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാറിന് ആരംഭിച്ച പദ്ധതിയിൽ പ്രതിദിനം നാലായിരത്തിലധികം പൊതിച്ചോറാണ് വിതരണം ചെയ്യുന്നതെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എ എ റഹീം ഫേസ്ബുക്കിൽ കുറിച്ചു. ക്രിമിനലുകൾക്ക് രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കുന്നതിലൂടെ സി പി ഐ എം കേരളീയ സമൂഹത്തെ വെല്ലുവിളിക്കുന്നു, വി ഡി സതീശൻ. ക്രിമിനലുകൾക്ക് രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കുന്നതിലൂടെ സി പി ഐ എം കേരളീയ സമൂഹത്തെ വെല്ലുവിളിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു കോടിയേരിയുടെ നിലപാട്. ഇപ്പോൾ രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കുന്നത് സി പി ഐ എം ഇരട്ടത്താപ്പ്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന മാഫിയ സംഘമായി സി പി ഐ എം. തൃശൂരിൽ സി പി ഐ എം വനിതാ നേതാവിന്റെ വീട് കയറി ആക്രമണം, വെട്ടുകത്തി ഉയർത്തി ഭീഷണി. തൃശൂർ കൊരട്ടിയിൽ വീട് കയറി ആക്രമണം, യുവാവ് കസ്റ്റഡിയിൽ. മഹിളാ അസോസിയേഷൻ നേതാവിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അംഗവും C P I M branch സെക്രട്ടറിയുമായ സിന്ധു ജയരാജന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. സിന്ധുവിനും മകന്റെ കുഞ്ഞിനു നേരെയും അക്രമി വെട്ടുകത്തി ഉയർത്തി ഭീഷണിപ്പെടുത്തി. കാറും വീടിന്റെ ജനൽ ചില്ലുകളും തകർത്തു. അക്രമിക്കെതിരെ നേരത്തെയും കേസുകൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് അടിച്ച രസീതുമായി ബി ജെ പി ഇപ്പോഴും പണപ്പിരിവ് നടത്തുന്നു. ആരോപണവുമായി ഡിവൈഎഫ്ഐ. ബി ജെ പിക്കെതിരെ ആരോപണവുമായി ഡിവൈഎഫ്ഐ. തെരഞ്ഞെടുപ്പ് സമയത്ത് അടിച്ച രസീതുമായി ബി ജെ പി ഇപ്പോഴും പണപ്പിരിവ് നടത്തുന്നു. പമ്പയിലെ കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി പണപ്പിരിവ് നടത്തുന്നുവെന്നും ആരോപണം. അതേസമയം പിരിവ് കൊടുക്കാത്തതിന് ഭക്തരെ ഇളക്കിവിട്ട് ബി ജെ പി നേതാക്കൾ പ്രശ്നമുണ്ടാക്കിയതായി കരാറുകാരൻ.
കോട്ടക്കലിൽ യുവാവിനെ മർദ്ദിച്ച് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ. മലപ്പുറം കോട്ടക്കലിൽ യുവാവിനെ മർദ്ദിച്ച് റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ. ഇന്നലെ രാത്രിയാണ് സംഭവം. കോട്ടക്കൽ സ്വദേശി ഫഹദിനാണ് മർദ്ദനമേറ്റത്. ഷഹദിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കോട്ടക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സോളാർ സമരം ഒത്തുതീർപ്പാക്കൽ വിവാദം മറുപടി പറയേണ്ടത് സി പി എം എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സോളാർ സമരം ഒത്തുതീർപ്പാക്കിയെന്ന വെളിപ്പെടുത്തലിൽ ജനങ്ങളോട് മറുപടി പറയേണ്ടത് സി പി ഐ എം ആണെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സമരം തീർക്കേണ്ടത് സി പി ഐ എമ്മിന്റെ ആവശ്യമായിരുന്നു. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് തനിക്ക് വിളി വന്നത്. ആരാദ്യം വിളിച്ചു എന്നതിൽ ഇനി പ്രസക്തിയില്ല. ചാർട്ട് ഓഫ് ഡിമാൻഡിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജിയായിരുന്നു സി പി ഐ എമ്മിന്റെ ആദ്യ ആവശ്യം. ഇംപോസിബിൾ എന്ന് മറുപടി നൽകി. അപ്പോൾ തന്നെ യു ഡി എഫ് സർക്കാരിന്റെ നിലപാട് ശരിയായിരുന്നു എന്ന് വ്യക്തമായെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. Mayor K S R T C driver തർക്കം. യദു ഓടിച്ച ബസ്സിലെ വേഗപ്പൂട്ടും ജി പി എസും പ്രവർത്തനരഹിതം. മോട്ടോർ വാഹന വകുപ്പ്. Thiruvananthapuram mayor K S R T C driver തർക്കത്തിൽ പുതിയ കണ്ടെത്തൽ. പോലീസിന്റെ ആവശ്യപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ബസ്സിൽ നടത്തിയ പരിശോധനയിൽ യദു ഓടിച്ച ബസിന്റെ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തി. രണ്ടു മാസമായി ബസിന്റെ വേഗപ്പൂട്ട് ഇളക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജി പി എസ് മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട് ഇതുവരെ പിടിയിലായത് രണ്ടായിരത്തി പതിനഞ്ച് ഗുണ്ടകൾ. സംസ്ഥാനത്ത് ഗുണ്ടകളെ പിടിക്കുന്നതിനുള്ള പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട് റെയ്ഡ് തുടരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രം സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനഞ്ച് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കാപ്പ പ്രതികൾ, വാറണ്ട് പ്രതികൾ, പിടികിട്ടാ പുള്ളികൾ എന്നിങ്ങനെയുള്ള ക്രിമിനലുകളാണ് അറസ്റ്റിലായത്. പത്ത് ദിവസം തുടർച്ചയായി റെയ്ഡ് തുടരാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം. ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ അലംഭാവമുണ്ടെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ ജില്ലാ ജില്ലാ പോലീസ് മേധാവിമാരെ ഡി ജി പി വിമർശിച്ചിരുന്നു. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നാളെ മുതൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെയും മറ്റന്നാളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ അടുത്ത മൂന്ന് ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പ് ഉണ്ട്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.